പട്ടുവം മംഗലശ്ശേരിയിൽ മഴയെ തുടർന്ന് ഇരുപത്തിയഞ്ച് ഏക്കറോളം ഉഴുന്ന് കൃഷി നശിച്ചു. പാടത്ത് മഴവെള്ളം കെട്ടിക്കിടന്നതാണ് മുളച്ചു തുടങ്ങിയ ഉഴുന്ന് ചെടികൾ നശിക്കാൻ കാരണം.
മംഗലശ്ശേരി പാടശേഖര സമിതിയുടെ നേതൃത്വത്തിലാണ് ഈ കൃഷിയെല്ലാം ചെയ്ത് വരുന്നത്. ഒന്നാം വിള കൃഷി ചെയ്തതിന് ശേഷം വെള്ളമില്ലാത്ത പ്രദേശങ്ങളിൽ ഉഴുന്ന് കൃഷി ചെയ്യലാണ് സാധാരണ രീതി. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്രാവശ്യം കണ്ടെല്ലാം പിന്നെ വെള്ളം വറ്റി വറ്റിയ സന്ദർഭത്തിലാണ് ഈ ഉഴുന്ന് കൃഷി കർഷകർ ആരംഭിച്ച് വിത്തിട്ട് തുടങ്ങിയത്. ഏകദേശം ഈ മാസം പത്താം തീയതി ആരംഭിച്ച ഈ ഉഴുന്ന് കൃഷി പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒമ്പതാം തീയതി, പത്താം തീയതി അല്ല, ഒരു ഒമ്പതാം തീയതി വ്യാപകമായിട്ടുള്ള മഴ പെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഉഴുന്ന് എല്ലാം വെള്ളത്തിലാകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് വ്യാപകമായിട്ട് കർഷകർക്ക് നഷ്ടം വരുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. ഏകദേശം ഇരുപത്തഞ്ച് ഏക്കറോളം ഈ പിന്നെ ഉഴുന്ന് കൃഷി ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത് ഉഴുന്ന് കൃഷി ചെയ്യണമെങ്കിൽ തന്നെ കർഷകർക്ക് വലിയ പ്രയാസം അനുഭവപ്പെടുന്ന അവസ്ഥയാണ്. വെള്ളം പിന്നെ വറ്റണം, അതുപോലെ തന്നെ ഉഴുന്ന് കിട്ടാത്ത പ്രയാസങ്ങൾ, ഉഴുന്ന് വിത്ത് കിട്ടാത്ത പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.